സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജിന്റെ യുദ്ധവിരുദ്ധ പ്രസ്താവന അനവസരത്തിലാണ് എന്ന് സിപിഎം നേതൃത്വം ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാർട്ടി ദേശീയ നേതൃത്വത്തിന് ഈ കാര്യത്തിൽ അതൃപ്തിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകണമെന്ന് സിപിഎം ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബി സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെട്ടത് പാർട്ടിയുടെ ദേശീയ നയവും അതുതന്നെയായതുകൊണ്ടാണ്. അതുപോലെ PB അംഗവും കേരള മുഖ്യമന്ത്രിയുമായിരുന്ന പിണറായി വിജയനും പാകിസ്ഥാൻ ആക്രമണത്തിനെതിരെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഒന്നിച്ചു നിൽക്കണം എന്ന് ആഹ്വാനം ചെയ്തിരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും രാജ്യത്തിനെതിരെയുള്ള കടന്നാക്രമണങ്ങൾക്ക് പകരം തിരിച്ചടിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് വെറും സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള എം സ്വരാജ് അതിർത്തിയിൽ സൈനികർ നടത്തുന്ന യുദ്ധത്തിനെ ഇകഴ്ത്തിക്കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. പാർട്ടി നിലപാടിന് ഘടകവിരുദ്ധമായിട്ടാണ് സ്വരാജിന്റെ അഭിപ്രായം എന്നാണ് വിലയിരുത്തൽ. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനമാണ് സ്വരാജിനെതിരെ ഈ വിഷയത്തിൽ ഉയർന്നിട്ടുള്ളത്. ഇത് പാർട്ടിക്ക് വളരെ രൂപത്തിൽ ദോഷം ചെയ്യും എന്ന ആശങ്കയിലാണ് നേതാക്കൾ. അതുകൊണ്ട് തന്നെ വരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ കാര്യത്തിൽ സ്വരാജിൽ നിന്നും വിശദീകരണം ആവശ്യപ്പെടും. നേരത്തെ ഹമാസ് ഇസ്രായേലിൽ കടന്നു കയറി ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും കൊന്നുതള്ളിയ ഒരു ആക്രമണത്തെ എം സ്വരാജ് തന്റെ ഫേസ്ബുക്കിൽ ന്യായീകരിച്ചിരുന്നു. എന്ത് തന്നെയായിരുന്നാലും ഹമാസ് തന്നെയാണ് ശരിയെന്നായിരുന്നു സ്വരാജിന്റെ പോസ്റ്റ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള നേതാവ് കൂടിയാണ് എം സ്വരാജ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ പ്രീണനമാണ് അദ്ദേഹം തന്റെ ഇത്തരം പ്രസ്താവനകളിലൂടെ ലക്ഷ്യമിടുന്നത് എന്നത് വളരെ വ്യക്തമാണ്. രാഷ്ട്രീയ എതിരാളികളും ഇത് തന്നെയാണ് ആരോപിച്ച് മുന്നോട്ട് വരുന്നത്. ഏത് സാഹചര്യത്തിലും മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി, അധികാര കസേരകളിൽ ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടി പലരും ഇങ്ങനെ മനുഷ്യത്വരഹിതമായി മത തീവ്രവാദത്തെയും മുസ്ലിം ഭീകരതയെയും അനുനയിപ്പിക്കുകയും അവരോട് മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന, സായിപ്പിനെ കാണുമ്പോൾ കവാത്തു മറക്കുക എന്ന രൂപത്തിൽ അവരോട്, അവരുടെ തീവ്രവാദത്തോട് മൃദു സമീപനവും വെള്ളപൂശലും പെയിന്റടിയും ഒക്കെ സ്വീകരിക്കൽ സർവ്വസാധാരണമാണ്. ഒരു രാജ്യം യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ആ രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം നിൽക്കണം എന്ന സാമാന്യ ബോധം പോലുമില്ലാത്ത ജനപ്രതിനിധികൾ എവിടെ നിന്നും മത്സരിച്ച് ഏതധികാര കസേരയിൽ എത്തിയിട്ട് ഏത് രാജ്യത്തെ സേവിക്കാനാ, ഏത് ജനങ്ങളെ വിശ്വസിക്കാനാ? അതായത് മനസ്സിലുണ്ട് ഒരു മനുഷ്യത്വം, ഒരു മാനവികത. അതിന് വിരുദ്ധമായിട്ട് ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുകയും എങ്ങനെയെങ്കിലും ഒന്ന് അധികാര കസേരയിലേക്ക് വലിഞ്ഞു കയറിയാൽ മതി എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന നൈതികതയില്ലാത്ത, പൗരബോധമില്ലാത്ത, രാജ്യസ്നേഹമില്ലാത്ത ഇവരൊക്കെ ജയിച്ച് കയറിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
കൂടെ നിന്ന ചൈനയെ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ ഒരു സമയത്താണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണത്തിൽ പാകിസ്ഥാനെ പരസ്യമായി പിന്തുണയ്ക്കാൻ സഹ മുസ്ലിം രാജ്യങ്ങൾ പോലും തയ്യാറാകാതിരുന്നപ്പോൾ ആ പാകിസ്ഥാനു വേണ്ടി ഗീർവാണമടിക്കാനും വാചാലമായിട്ട് സംസാരിക്കാനും കേരളത്തിൽ നിന്ന് രാഷ്ട്രീയക്കാർ, മതമേലധ്യക്ഷന്മാർ, അതുപോലെ ചില പ്രത്യേക ആക്ടിവിസ്റ്റുകൾ ഇവരൊക്കെ തയ്യാറായി രംഗത്ത് വരികയാണ്. പ്രത്യേകിച്ച് മലയാളികൾ. മുസ്ലിം രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ താല്പര്യത്തോടൊപ്പമാണ് നിന്നത്. കാരണം പാകിസ്ഥാൻ ഭീകരതയാണ് അനുകൂലിച്ചു കൊണ്ടിരിക്കുന്നത്, ഭീകരതയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്, അവർ തീവ്രവാദത്തെയാണ് താലോലിക്കുന്നത്. അതുകൊണ്ട് അവരത് തന്നെ കൊയ്തെടുക്കുമെന്നാണ് മറ്റു രാജ്യങ്ങൾ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിലെ ആർട്ടിക്കിൾ 51 ലംഘിച്ചതായിരുന്നു പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുമെന്നും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആഗോളതലത്തിൽ 50ഓളം ഇസ്ലാമിക രാജ്യങ്ങളിൽ തുർക്കിയും അസർബൈജാനും മാത്രമാണ് പാകിസ്ഥാനോടൊപ്പം പരസ്യമായി നിലകൊണ്ടത്. ബാക്കി 48 രാജ്യങ്ങളും പരസ്യമായി തന്നെ പാകിസ്ഥാനെ നിരസിക്കുകയാണ് ചെയ്തത്. ബാക്കിയുള്ളവ നിലവിലുള്ള സംഘർഷഭരിതമായ സാഹചര്യത്തിൽ മിതമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് ഇന്ത്യയോട് മിതത്വം പാലിച്ചു, ഇന്ത്യയെ പിന്തുണച്ചു. അതാണ് ശരി. ഇത് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയായിരുന്നു. കാരണം പാകിസ്ഥാൻ ദക്ഷിണേഷ്യയിൽ ഇസ്ലാമിന്റെ സ്വയം പ്രഖ്യാപിത പതാകവാഹകരായി സ്വയം അവതരിപ്പിച്ച ഒരു രാജ്യമായിരുന്നു. അവർ തന്നെ അവരെ വിളിക്കുന്നത് ഇസ്ലാമിക് കൺട്രി എന്നാ, അള്ളാഹുവിന്റെ സ്വന്തം രാജ്യമെന്നാണ്. വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം നിക്ഷിപ്തമായ താല്പര്യങ്ങളുള്ള ചുരുക്കം ചിലരെ ഒഴികെ മിക്ക മുസ്ലിം രാജ്യങ്ങളും തീവ്രവാദ ശൃംഖല പ്രവർത്തിപ്പിക്കുന്നതിന് മതത്തെ ഒരു മുഖമുദ്രയായിട്ട് ഉപയോഗിക്കുകയും ഇന്ത്യക്കും മറ്റ് അയൽ രാജ്യങ്ങൾക്കുമെതിരെ അപ്രഖ്യാപിത രാഷ്ട്രനയമായിട്ട് ഭീകരതയെ ഉപയോഗിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കി പിന്തിരിഞ്ഞു കഴിഞ്ഞതാണ്. സൗദി അറേബ്യയും UAEയും ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയും സമീപകാലത്ത് പാകിസ്ഥാനിൽ നിന്ന് അകന്നു നിൽക്കാൻ തുടങ്ങുകയും ചെയ്തത് ഇതിന്റെ അർത്ഥത്തിലാണ്. ഉഭയകക്ഷി ചർച്ചകളിലൂടെ കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ പാകിസ്ഥാൻ തയ്യാറല്ലെന്നും പകരം പഹൽഗാം പോലെയുള്ള ഹീനമായ ആക്രമണങ്ങൾ നടത്താനുള്ള ഒരു മാർഗമായി തീവ്രവാദത്തെ ഉപയോഗിക്കുന്നു എന്നുമായിരുന്നു ഇസ്ലാമിക ലോകം പാകിസ്ഥാനെ സംബന്ധിച്ച് തിരിച്ചറിഞ്ഞത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ നിരോധിത ഭീകര സംഘടനകളെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നതുകൊണ്ട് ചൈന, തുർക്കി തുടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷിപ്ത താൽപര്യമുള്ളവരൊഴികെ ഒരു രാജ്യവും പാകിസ്ഥാനോടൊപ്പം നിൽക്കാൻ തയ്യാറാകുന്നില്ല.
ചൈനയാകട്ടെ കോടികൾ വാങ്ങി പാകിസ്ഥാന് നൽകിയത് വളരെ നിലവാരം കുറഞ്ഞ ആയുധങ്ങളായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ചങ്കിലെ ചൈന ചതിക്കുമെന്ന് ഇപ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാന് മനസ്സിലായത്. ഇപ്പോൾ ഷഹബാസ് ഷെരീഫിന് പാകിസ്ഥാന്റെ അകത്ത് പോലും നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. സ്വന്തം ജനത പോലും അയാളെ വിശ്വസിക്കാതെ അയാള് കാരണമാണ്, അയാളുടെ കെടുകാര്യസ്ഥത കാരണമാണ് ഇന്ത്യയുടെ ഇത്രയും വലിയ ആക്രമണം പാകിസ്ഥാൻ ഏൽക്കേണ്ടി വന്നത് എന്ന രൂപത്തിൽ അയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനെ ജയ് വിളിച്ചും ഇന്ത്യയെ കുറ്റപ്പെടുത്തിയും മലയാളി സമൂഹം കേരളത്തിൽ നിന്ന് വലിയൊരു വിഭാഗം ആളുകൾ രംഗത്ത് വരികയാണ്. ലോക ജനങ്ങൾക്ക് മുമ്പിൽ കേരളം അക്ഷരാർത്ഥത്തിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു രാജ്യത്തെ അയൽ രാജ്യം അഥവാ ശത്രുരാജ്യം ആക്രമിച്ചാൽ ആ രാജ്യം സ്വീകരിക്കേണ്ടുന്ന നിലപാട് എന്താണ് എന്ന് പറയേണ്ടത്, തീരുമാനിക്കേണ്ടത്, ചെയ്യേണ്ടത് ആ രാജ്യത്തിന്റെ ഭരണാധികാരികളാണ്. അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് അത് തീരുമാനിക്കേണ്ടത്. ഒരു സിനിമയിൽ മുഖം കാണിച്ചതിന്റെ പേരിൽ, അതല്ലെങ്കിൽ ഒരു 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 ഷോയിൽ വന്നു, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ കസർത്ത് കാണിച്ചപ്പോൾ നാലു പേര് അറിഞ്ഞു, കുറച്ച് ഫോളോവേഴ്സും ഉണ്ടായി എന്നതിന്റെ പേരിൽ ഞാനോ നിങ്ങളോ അല്ല അത് പറയേണ്ടത്. പക്ഷെ ഇന്ന് പാകിസ്ഥാനിലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, അവരൊക്കെ വളരെ നല്ലവരാണ്. അതുകൊണ്ട് അവരിങ്ങോട്ട് നാല് പേരെ കൊന്നപ്പോൾ തിരിച്ച് നമ്മൾ അങ്ങനെ കൊല്ലുകയല്ല വേണ്ടത് എന്ന് പറയുന്ന ചില മലരുകൾ നമുക്കിടയിലുണ്ട്. കാണാം. ഒരു സിനിമാ നടിയാണ് കേട്ടോ, എന്താണ് മെറീന മൈക്കിളോ എന്തോ ആട്ടെ.
നമ്മളിപ്പോ കുറച്ച് ആൾക്കാരെ നമ്മൾ അറ്റാക്ക് ചെയ്ത് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവർ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. ഇവിടെ 10 പേരെ കൊന്ന്, അവിടെ 10 പേരെ കൊന്ന്, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമ്മളിപ്പോ കുറച്ച് ആൾക്കാരെ നമ്മൾ അറ്റാക്ക് ചെയ്ത് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവർ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. ഇവിടെ 10 പേരെ കൊന്ന്, അവിടെ 10 പേരെ കൊന്ന്, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഴിമതി പോലെ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല.
കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഞാൻ അത്യാവശ്യം വൈറലാണ്. അപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോണ്ടെക്സ്റ്റ് ഞാൻ പറയാം. ഞാൻ തൃപ്രയാർ ഒരു ഇനോഗ്രേഷന് പോയ സമയത്ത് ഒരു ഒന്നോ രണ്ടോ ഓൺലൈൻ
നമ്മളും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇന്നലെ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചക്കൊടുവിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചതായിരുന്നു. അതായത് ഇനി തങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ആക്രമണവും ഉണ്ടാവില്ല എന്ന് ഇന്ത്യയും പാകിസ്ഥാനും സമ്മതിച്ചതായിരുന്നു. ഈ വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സമാധാനമൊക്കെ കിട്ടിയിരുന്നു. യുദ്ധം അവസാനിക്കാൻ പോവുകയാണല്ലോ എന്ന് ആശ്വസിച്ചിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ പാകിസ്ഥാൻ വാക്ക് മാറി. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് അവർ വീണ്ടും അതിർത്തിയിൽ ആക്രമണം നടത്തി. ശുദ്ധ തമ്മാടിത്തരമാണ് പാകിസ്ഥാൻ കാണിച്ചത്.
ആക്രമണം തുടങ്ങി.
ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. സ്വന്തം പൗരന്മാരുടെ ജീവിതത്തിന് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത യുദ്ധക്കൊതിയന്മാർ ഭരിക്കുന്ന
ഹമാസും ഇത് തന്നെയായിരുന്നു ചെയ്തത്. ഇസ്രായേലുമായിട്ട് ഖത്തറും അമേരിക്കയും ഈജിപ്തും ഒക്കെ ഇടപെട്ട് യുദ്ധം ഒന്ന് നിർത്തി. ശരി, വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുമ്പോഴേക്ക് അവിടെ ഹമാസ് വീണ്ടും തുടങ്ങും ഇസ്രായേലിനെ ആക്രമിക്കാൻ ഗാസയുടെ അതിർത്തിയിൽ, റാഫയുടെ അതിർത്തിയിൽ. അപ്പോൾ ഇസ്രായേൽ ചുമ്മാ ഇരിക്കില്ല, ഇസ്രായേലും തിരിച്ചങ്ങോട്ട് കൊടുക്കും. അതേ നയം തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനും മുന്നോട്ടെടുത്തിരിക്കുന്നത്. പിന്നെ പാകിസ്ഥാന്റെ ലഷ്കർ ഇ തൊയ്ബയാണെങ്കിലും അതല്ല ജെയ്ഷെ മുഹമ്മദ് ആണെങ്കിലും ഹമാസ് ഒക്കെ ആണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ സിനിമാ നടിക്ക് നമ്മുടെ ഖൈസ് മറുപടി പറയുകയാണ്.
ഒരു രാജ്യത്ത് നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇവരുടെ കുത്തിക്കഴുപ്പ് കാരണം അനുഭവിക്കുന്നത് ഒന്നും അറിയാത്ത സാധാരണക്കാരായ മനുഷ്യന്മാരാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം. ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതി എന്നൊരൊറ്റ പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും യുദ്ധം ഒരു ഭാഗത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞത് കാരണം ഇവിടെ പലരും ഏറിൽ കയറുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ നിലപാടെടുത്ത റിയാസ് സലീം അടക്കമുള്ളവരെ കുറിച്ച് നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. റിയാസൊക്കെ കുറച്ച് ദിവസമായിട്ട് ഏറി തന്നെയാണ്. വിനോദയാത്രയ്ക്ക് പോയ സാധാരണക്കാരായ മനുഷ്യരെ പെഹൽഗാമിൽ വെച്ച് ക്രൂരമായി വെടിവെച്ച് കൊന്നു ഭീകരന്മാരെയാണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നമ്മൾ ഇല്ലാതാക്കിയത്. ഇന്ത്യക്കാരെല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചിരുന്ന ഒരു അറ്റാക്ക് ആയിരുന്നു. കാരണം കുറെ കാലമായി നാളുകളായ ഭീകരന്മാർ ഈ പരിപാടി തുടങ്ങിയിട്ട് സാധാരണക്കാരായ എത്ര എത്ര ഇന്ത്യക്കാരെയാണ് അവർ കൊന്നു തള്ളിയത്. അവർക്കൊരു ശക്തമായ മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. സോ അങ്ങനെ ഒരു സൈനിക നടപടിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ ഏറി കയറുന്ന സ്വാഭാവികം. റിയാസ് സലീമിന് ശേഷം ഇപ്പൊ ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് എയറിലായിരിക്കുന്നത് പ്രമുഖ സിനിമാ നടിയായിട്ടുള്ള മറീന മൈക്കിളാണ്. മറീന നടത്തിയൊരു പ്രസ്താവനയും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉദ്ഘാടന പരിപാടിക്കിടെ യുദ്ധത്തെക്കുറിച്ചുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറീന പറഞ്ഞ മറുപടിയാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. സോ ആദ്യം ആ വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാരെ നമ്മൾ അറ്റാക്ക് ചെയ്ത് മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവർ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. ഇവിടെ 10 പേരെ കൊന്നു, അവിടെ 10 പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അതേപോലെ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല. പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവർ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്.
ഓക്കെ, ഇതാണ് വിവാദത്തിന് ആസ്പദമായ മറീനയുടെ പ്രസ്താവന. ഇങ്ങോട്ട് 10 പേരെ കൊന്നു, അതുകൊണ്ട് അങ്ങോട്ട് 10 പേരെയും കൊന്നു. ഇങ്ങോട്ട് 10 പേരെ കൊന്നു, അതുകൊണ്ട് അങ്ങോട്ട് 10 പേരെയും കൊന്നു. അങ്ങനെ ശത്രുക്കളെ പോലെ പരസ്പരം ആക്രമിക്കുന്നത് ശരിയാണെന്ന് അറിയില്ല എന്നാണ് മറീന പറഞ്ഞത്. ഇവിടെ മറീന മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കൊട്ടും ആഗ്രഹം ഉണ്ടായിട്ടില്ല നമ്മൾ അവരെ അങ്ങോട്ട് ആക്രമിച്ചത്. നിവൃത്തികേടുകൊണ്ടാണ്. പാകിസ്ഥാൻ ഇതെന്ന് വാങ്ങിയതാണ്. വെറുതെ ഒരു 10 പേരെ അവർക്ക് കൊന്നു തള്ളിയത്. ജീവിതം ആസ്വദിക്കാൻ വേണ്ടി ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങളിൽ നിന്നെല്ലാം കുറച്ച് ദിവസത്തേക്ക് ഇടവേള എടുത്തുകൊണ്ട് കാശ്മീർ തായ്വരയിലെത്തിയ തീർത്തും സാധാരണക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെയാണ് അവർ കൊന്നു തള്ളിയത്. അതിന് മറുപടിയായി അവരുടെ മടിയിൽ ചെന്ന് കയറി നമ്മൾ അറ്റാക്ക് ചെയ്തപ്പോൾ ഒരൊറ്റ സാധാരണക്കാരെ പോലും നമ്മൾ ആക്രമിച്ചിട്ടില്ല. ഭീകര താവളങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ ആക്രമിച്ചത്. സോ മറീന പറഞ്ഞതിനെ നമുക്ക് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെന്താ മറീന പറഞ്ഞത്? കുറച്ച് ആളുകൾ നമ്മൾ അറ്റാക്ക് ചെയ്തു എന്ന് കരുതി ആ രാജ്യത്തോട് മൊത്തം എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്, അത് ശരിയല്ലല്ലോ എന്ന് അല്ലേ? ആക്ച്വലി പാകിസ്ഥാനെ മൊത്തം ബോംബിട്ട് തകർക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെറും വൈകാരികമായി വരുന്ന അഭിപ്രായ പ്രകടനങ്ങളായി മാത്രം കണ്ടാൽ മതി. ഒരു രാജ്യം എന്ന നിലയിൽ നമ്മൾ എന്താണ് ചെയ്തത് എന്നുള്ളതിനാണ് ഇവിടെ പ്രസക്തി. കുറച്ച് ഭീകരന്മാർ നമ്മൾ ആക്രമിച്ചതിന് പാകിസ്ഥാൻ എന്ന രാജ്യത്തിനെതിരെ ഒരു ഓൾ ഔട്ട് അറ്റാക്ക് നമ്മൾ നടത്തിയിട്ടില്ല.
അതാണ് പ്രസക്തി. ഒരു രാജ്യം എന്ന നിലയിൽ രാജ്യം സ്വീകരിക്കേണ്ടുന്ന നിലപാടുകളുണ്ട്. 29 ആളുകളെ യാതൊരു പ്രകോപനവുമില്ലാതെ കൊന്നൊടുക്കിയപ്പോൾ ഇന്ത്യ മഹാരാജ്യം അതിന് തിരിച്ചു മറുപടി നൽകിയിട്ടില്ലെങ്കിൽ അവർ തിരിച്ച് 200 പേരെ കൊല്ലുന്ന രീതിയിൽ തിരിച്ചു വരും വീണ്ടും. അതേ ഈ രാജ്യം ചെയ്തിട്ടുള്ളൂ. ഈ മറീന മൈക്കിളിനെ പോലെയുള്ള, റിയാസിനെ പോലെയുള്ള, വേറെ ഏതോ ഒരു താത്ത ഉണ്ട്, ഇങ്ങനെ കുറേ ലവളുമാരെ പിടിച്ച് ഈ രാജ്യത്തിന്റെ ബോർഡറിൽ കൊണ്ടുപോയി നിർത്തണം. അതോടുകൂടി ഇവളുമാരുടെയും ഇവന്മാരുടെയും ഒക്കെ കുത്തിക്കഴപ്പ് അങ്ങോട്ട് തീരും. ഈ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കാൻ കഴിയില്ലെങ്കിൽ, പാകിസ്ഥാനിൽ നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ നീയും പൊയ്ക്കൂടി അങ്ങോട്ട്.
നിനക്കിപ്പോഴും പാകിസ്ഥാനിലെ നല്ലവരായിട്ടുള്ള സുഹൃത്തുക്കളാണ് നിന്റെ പ്രിയപ്പെട്ടവരെങ്കിൽ ഈ രാജ്യത്തേക്കാൾ പ്രിയം 29 ആളുകളെ യാതൊരു പ്രകോപനവുമില്ലാതെ കൊന്നൊടുക്കിയപ്പോൾ ആ 29 പേരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി ഒരു വാക്ക് സംസാരിക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പൊയ്ക്കോടി നീയൊക്കെ. അതല്ലേ നിന്നോടൊക്കെ പറയേണ്ടത്.